നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കലാസാംസ്കാരികത്തിന്റെ പൈതൃക ഭൂമിയായ തിരുവില്വാമല നാട്ടകത്തിന്റെ വില്വധ്വനി നാടകോത്സവ ആരവത്തിന് ഞായറാഴ്ച തുടക്കം കുറിക്കും.
കേരളക്കരയ്ക്ക് നിരവധി കലാകാരന്മാരെ സംഭാവന ചെയ്ത നാടാണ് തിരുവില്വാമല. പഞ്ചവാദ്യം ചിട്ടപ്പെടുത്തിയ വെങ്കിച്ചൻ സ്വാമി മുതൽ ഹാസ്യ സാഹിത്യത്തിലെ സാമ്രാട്ട് വടക്കേക്കൂട്ടാല നാരായണൻ നായർ എന്ന വി കെ എൻ വരെ ഇവിടെ ജനിച്ചു വളർന്നവരാണ്. ഇവിടെ നിന്ന് അറുപതോളം നാടക കലാകാരന്മാരെ അരങ്ങിലും അണിയറയിലും എത്തിക്കുകയാണ് തിരുവില്വാമല ഗ്രാമീണ വായനശാലയിലെ നാട്ടകം കലാ സാംസ്കാരിക വേദി. രണ്ടാം തവണയാണ് ഗ്രാമത്തിലെ വിവിധ തുറകളിൽപ്പെട്ട കലാ അഭിരുചിയുള്ളവരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് നാടക പരിശീലനം നൽകി അരങ്ങിലെത്തിക്കുന്നത്. വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാർ വരെ നാട്ടകത്തിന്റെ നാട്ടുനന്മയിൽ സജീവമാണ്. നാടകോത്സവത്തെക്കുറിച്ച് പ്രോഗ്രാം കോർഡിനേറ്റർ കെ ജയപ്രകാശ് കുമാർ സംസാരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ എഴുപത്താറാം വാർഷികാഘോഷം വില്വധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച മുതൽ ഇരുപത്താറ് വരെ ഗ്രാമീണ വായനശാലയിലെ വി കെ എൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ ആശാ മേനോൻ, അതുപോലെ തന്നെ പ്രശസ്ത സാഹിത്യകാരന്മാരായ അരുൺ എഴുത്തച്ഛൻ, വി കെ കെ രമേശ്, മാനസി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ, അതുപോലെ തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിതാ സുകുമാരൻ എന്നിവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് വായനശാല പ്രസിഡന്റ് ശ്രീ കെ പി ഉമാശങ്കറാണ്. അതുപോലെ തന്നെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന നാടകോത്സവം മുൻവർഷങ്ങളെപ്പോലെ വളരെ ആകർഷകമായ രീതിയിൽ നടത്താനാണ് നാട്ടകം കലാ സാംസ്കാരിക വേദി ഇതോടൊപ്പം വായനശാലയോടുകൂടി തോളോട് തോൾ തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ വിപുലമായ കലാപരിപാടികൾ എല്ലാ ദിവസവും അഞ്ചു മണി മുതൽ ഒമ്പത് മണി വരെ ഗ്രാമീണ വായനശാല ഹാളിൽ അരങ്ങേറുന്നതാണ്. എല്ലാ കലാ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരുടെയും കലാസ്നേഹികളുടെയും സാന്നിധ്യം വായനശാല ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടു മാസത്തോളമായി ഇവരെല്ലാം നാടക പരിശീലന കളരിയിലുണ്ട്. നാടകരംഗത്ത് വിദ്യാർത്ഥികളെ എത്തിക്കുകയും വായനയുടെയും കലാപരിശീലനത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുകയുമാണ് എ ഗ്രേഡ് വായനശാലയുടെ ഭാരവാഹികൾ ലക്ഷ്യമിടുന്നത് എന്ന് നാട്ടകം കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് ഹരിപ്രസാദ് പറയുന്നു.
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി നിങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ സുദിനം നാളെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വരികയാണ്.
വായനശാലയുടെ വാർഷികോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾ നാട്ടകം കലാസമിതി ഒരുക്കുന്ന അഞ്ച് ദിവസത്തെ ഏകാംഗ നാടകങ്ങൾ, ഓരോ ദിവസവും ഓരോ ഏകാംഗ നാടകങ്ങൾ നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പിന്നിൽ അമ്പതിൽ പരം കലാകാരന്മാരുടെ വളരെ തീവ്രമായ പ്രയത്നം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തെ അതുണ്ട്. അത് ജനങ്ങൾക്ക് തന്നെ അതൊരു വലിയൊരു ഉത്സവം പോലെയാണ് അവർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഞങ്ങളിതുപോലെ ചെയ്തു, വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇക്കൊല്ലം അതിലും മേന്മയേറിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച അതിനുമപ്പുറം എന്നുള്ള നാടകം അരങ്ങേറുന്നു. സംവിധാനം ഹരിപ്രസാദ്. ഇരുപത്തി മൂന്നാം തീയതി അനാമിക എന്നുള്ള നാടകം അരങ്ങേറുന്നു. അത് സംവിധാനം രുക്മിണി വേണു. ഇരുപത്തിനാലാം തീയതി പ്രതീക്ഷ എന്ന നാടകം അരങ്ങേറുന്നു. അതിൻ്റെ സംവിധാനം ഗോപകുമാർ കുറ്റിപ്പുറത്ത്. ഇരുപത്തഞ്ചാം തീയതി വെയ് രാജ വെയ് എന്ന നാടകം അരങ്ങേറുന്നു. അതിൻ്റെ സംവിധാനം സുരേഷ് ബാബു. ഇരുപത്താറാം തീയതി അടിമച്ചങ്ങല എന്ന നാടകം അരങ്ങേറുന്നു. അതിൻ്റെ സംവിധാനം ഗിരീഷ് രാധാകൃഷ്ണൻ. ഈ അഞ്ച് നാടകങ്ങളും വിവിധ വിവിധ തരത്തിലും വിവിധ സബ്ജക്റ്റുമായിട്ടുള്ളതാണ്. അത് വിവിധ ആവിഷ്കാരം ആണ്, ദൃശ്യ ശ്രവണ ആവിഷ്കാരം. അത് നല്ലൊരു ഒരു കലാവിരുന്നാണ് നാളെ മുതൽ അഞ്ച് ദിവസത്തേക്ക് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളതിൽ വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് ആ ദിവസം കാത്തു നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സംതൃപ്തരായിരിക്കും. ഈവൻ ജനങ്ങൾ തന്നെ ഒരുതരം ആഘോഷം പോലെയാണ് ഇത് നാളേക്ക് നാളെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
വായനശാലയുടെ എഴുപത്തിയാറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വി കെ എൻ സ്മാരക വായനശാല ഹാളിൽ അഞ്ചു ദിവസത്തെ വില്വാധ്വനി നാടകോത്സവം നടക്കും. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ ആശ മേനോൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാട്ടകം കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് ഹരിപ്രസാദ് സംവിധാനം ചെയ്യുന്ന അതിനുമപ്പുറം എന്ന നാടകം അരങ്ങേറുമെന്ന് വായനശാല സെക്രട്ടറി ബാബു പരശുറാം, നാട്ടകം സെക്രട്ടറി സുരേഷ് ബാബു എന്നിവർ പറയുന്നു.
വില്ലുധനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നാമത്തിൽ തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ എഴുപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച തുടങ്ങുന്ന ഹരിഗോവിന്ദൻ ശ്രീ രഘു രഘുനന്ദൻ അവരുടെ ശോഭാന സംഗീതത്തോടുകൂടി തുടങ്ങുന്ന ഈ വാർഷികാഘോഷം പിന്നീട് നീണ്ടു നിൽക്കുന്ന അഞ്ച് ദിവസത്തെ നാടകോത്സവം കൂടി നടത്തുന്ന ഈ പരിപാടിയിൽ അന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ ആശാ മേനോൻ അവറുകളാണ്. സാഹിത്യ പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ആശാ മേനോൻ അവറുകളാണ് ഇത് ഈ വില്ലുധനി രണ്ടായിരത്തി നാല് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരി മാനസി ചേച്ചിയുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് നമ്മുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. കൂടുതൽ കൂടാതെ സർഗം രാജൻ അവതരിപ്പിക്കുന്ന ഓൾഡ് is gold എന്ന സംഗീത വിരുന്ന് ഇരുപത്തിനാലാം തീയതി ഉണ്ടായിരിക്കുന്നതാണ്.
രുക്മിണി വേണു സംവിധാനം ചെയ്യുന്ന അനാമിക ഇരുപത്തിമൂന്നിന് നടക്കും. അണിയറയിലും രംഗത്തും സ്ത്രീകൾ മാത്രമുള്ള നാടകമെന്ന പ്രത്യേകത ഇതിനുണ്ട്. ഗോപകുമാർ സംവിധാനം ചെയ്യുന്ന പ്രതീക്ഷ ഇരുപത്തിനാലിന് നടക്കും. നാട്ടകം കലാസമിതി സെക്രട്ടറി ടി കെ സുരേഷ് ബാബു സംവിധാനം ചെയ്യുന്ന വെയ് രാജ വെയ് എന്ന നാടകം ഇരുപത്തിയഞ്ചിനാണ് അരങ്ങേറുന്നത്. വെയ് രാജ വെയ് എന്ന നാടകത്തിന്റെ റിഹേഴ്സൽ ദൃശ്യങ്ങളിലേക്ക്.
മീനേ, മീന്, മീനേ, ഉണക്കമീനേ, മീനേ, ഉണക്കമീനേ, മീന് മീനേ, മത്തി മാന്തളേ, മീനേ മീനേ, ഒറ്റക്കണ്ണൻ മാന്തളേ, ഒറ്റക്കണ്ണൻ മാന്തളേ, ഒറ്റക്കണ്ണൻ മാന്തളേ. ഉം, എന്താ ഭാഗ്യല്ലേ? നിങ്ങൾക്ക് മാന്തളിനെ പോലെ ഒറ്റ കണ്ണല്ലല്ലോ, അതിന്റെ സ്വഭാവം. നിങ്ങൾക്ക് സ്വന്തം കാര്യം. നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ നോക്കണ്ട പോക്കരെ, നിങ്ങള് നമ്മളെ പറ്റിക്കാൻ നോക്കണ്ട.
അതൊക്കെ പോട്ടെ, നമുക്കൊന്ന് കളിച്ചിട്ട് പോവാ.
നിങ്ങളുടെ പൊന്നാരം വന്ന് ഞങ്ങളുടെ അടുത്ത് വേവൂല, അതിന് വേറെ ആളെ നോക്കിക്കോളൂ. നമുക്ക് വേറെ തൊഴിലുണ്ട്. മീന് മീനെ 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 മീനെ
കുറച്ച് വർത്താനം പറഞ്ഞിരിക്കാൻ വാ.
മീനെ, നിങ്ങളതിന് വേറെ ആളെ നോക്കിക്കോളൂ. മീനെ മീനെ മീനെ.
ഗിരീഷ് രാധാകൃഷ്ണന്റെ അടിമച്ചങ്ങല ഇരുപത്തിയാറിന് അരങ്ങിലെത്തും. ദിവസവും രാത്രി ഏഴ് മുപ്പതിനാണ് നാടക അവതരണം നടക്കുന്നത്. തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ വാർഷിക പരിപാടികൾക്ക് സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ആശംസകൾ നേർന്നു. C C V news, Thiruvilwamala.